നിലവിൽ 10 വർഷം സനു മോഹന് 10 വർഷം കഠിന തടവ് എന്നുള്ള, അത് വിവിധ കേസുകളിലായാണ് സനു മോഹന്റെ ശിക്ഷ ഇപ്പോൾ വിധിക്കുന്നത്. വൈഗ കൊലക്കേസിൽ പ്രതിക്ക് 10 വർഷം തടവ് എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവ്. അത് ഓരോ വകുപ്പുകൾ അനുസരിച്ചാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചുകൊണ്ടിരിക്കുന്നത്. 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവ് ഈ പ്രതിക്ക് വിധിച്ചിരിക്കുന്നു. അതായത് കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവാണ്. ഇതിലെ ഏറ്റവും വലിയ കുറ്റകൃത്യം, ഏറ്റവും വലിയ വകുപ്പ് അത് ജീവപര്യന്തം, അത് കൊലപാതകമായിരുന്നു. അതിന് ജീവപര്യന്തമാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതായത് പ്രതിക്ക് വധശിക്ഷയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം, വധശിക്ഷ വേണം, അപൂർവങ്ങളിൽ അപൂർവമാണ് കേസ് എന്ന വാദം മുന്നോട്ട് വെച്ചിരുന്നു പ്രോസിക്യൂഷൻ. പക്ഷേ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അത്ര അപൂർവങ്ങളിൽ അപൂർവമെന്ന് ഇന്നത്തെ കാലത്ത് ഈ കേസിനെ, ഇത്തരം കേസുകളെ പറയാൻ സാധിക്കില്ല. ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൊലപാതകത്തിന് 302-ാം വകുപ്പിന് ജീവപര്യന്തം തടവ് ശിക്ഷ ഇപ്പോൾ വിധിച്ചിരിക്കുന്നു കോടതി. മറ്റ് ഓരോ വകുപ്പുകൾക്കും കൃത്യം കൃത്യം തടവ് വിധിച്ചിട്ടുണ്ട്. അത് മദ്യം നൽകി കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ മദ്യം നൽകി എന്നുള്ളതിന് 10 വർഷം, 5 വർഷം തടവ്, അത് തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായുള്ളതിനാണ് 5 വർഷം തടവ് പ്രതിക്ക് 328-ാം വകുപ്പ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 328-ാം വകുപ്പിന് 10 വർഷത്തെ തടവ്, തെളിവ് നശിപ്പിക്കലിന് പ്രതിക്ക് 5 വർഷത്തെ തടവ്. അങ്ങനെ പ്രതിക്കുള്ള ശിക്ഷ കോടതി ഓരോ വകുപ്പിനും ഓരോ തരത്തിലുള്ള ശിക്ഷ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. 302 കൊലപാതകത്തിന് ജീവപര്യന്തം, 328-ാം വകുപ്പ്, ആ വകുപ്പ് പ്രകാരം പ്രതിക്ക് 10 വർഷം തടവ്, തെളിവ് നശിപ്പിക്കലിന് പ്രതിക്ക് 5 വർഷം തടവ്. ഇങ്ങനെ ഓരോ കുറ്റത്തിന് ഓരോ ശിക്ഷ ഇങ്ങനെ കോടതി വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ എന്നുള്ളതാണ് മൊത്തത്തിൽ ആകത്തുക ഈ വൈഗ കൊലക്കേസിൽ ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. എറണാകുളത്തെ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി കെ സോമനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട 3 വകുപ്പുകൾ, അതിൽ ആദ്യത്തേത് കൊലപാതകം 302, അതിന് ജീവപര്യന്തം. രണ്ടാമത്തേത് 328, അതിന് വിധിച്ചിട്ടുള്ളത് 10 വർഷത്തെ തടവാണ്. അടുത്തത് 201, അതിന് വിധിച്ചിട്ടുള്ളത് 5 വർഷത്തെ തടവാണ്. ഇതിനെല്ലാം തത്തുല്യമായ പിഴയടയ്ക്കാനും കോടതിയുടെ നിർദ്ദേശമുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ അതിന് ശിക്ഷ അധികം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതിന്റെ വിശദാംശങ്ങൾ വരുന്നുണ്ട്. പ്രതി പിഴയടയ്ക്കേണ്ടത് എത്ര രൂപ പ്രതി പിഴയടയ്ക്കണം എന്നത് സംബന്ധിച്ചും കോടതി പറഞ്ഞിട്ടുണ്ട്. 1,75,000 രൂപ കോടതി പിഴ ഈ കോടതിയിൽ പ്രതി ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതി പിഴയായി ഒടുക്കണം എന്നും കോടതി ഇപ്പോൾ പറയുന്നു. വലിയ തിരിച്ചടി ഈ വിഷയത്തിൽ സനു മോഹന് കിട്ടി എന്ന് തന്നെ പറയാം. കാരണം ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് ഇത് പോകില്ല എന്ന് നമുക്ക് ഏറെക്കുറെ ഇതിന്റെ വാദം നടക്കുമ്പോൾ, അന്തിമവാദം നടക്കുമ്പോൾ, ശിക്ഷാവിധിയിന്മേൽ വാദം നടക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമെന്ന് എടുത്തു പറയാൻ സാധിക്കുന്നതായിരുന്നില്ല കേസ്. ഇക്കാലത്തൊക്കെ തന്നെ പല രീതിയിലും ഈ കുറ്റകൃത്യം നടക്കാറുണ്ട്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഈ കേസ് 302-ാം വകുപ്പിന് ജീവപര്യന്തം തടവ് ശിക്ഷ, കൊലപാതകത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ പ്രതിക്ക് വിധിച്ചിരിക്കുന്നത്. 1,75,000 രൂപ പിഴയും വിധിച്ചിരിക്കുന്നു.
ശ്രീകാന്ത്, അങ്ങനെ വിവിധ വകുപ്പുകളിലായി പലതരം ശിക്ഷകൾ വിധിച്ചിരിക്കുന്നു. 302 IPC കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം 1 ലക്ഷം രൂപ പിഴയും, 328 IPC കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് മദ്യം നൽകുക, വിഷം നൽകുക തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ച് 10 വർഷം തടവും 25,000 രൂപ പിഴയും. ഒപ്പം 201 IPC ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി അതിലും 5 വർഷം ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഒപ്പം 10,000 രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 10 വർഷം 25,000 രൂപ പിഴയും. അങ്ങനെ ജീവപര്യന്തത്തോടൊപ്പം 28 വർഷം തടവും അതിനോടൊപ്പം ആകെ മൊത്തം 1,70,000 രൂപ പിഴയുമാണ് ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിവിധ കേസുകളിൽ വെവ്വേറെയായി ശിക്ഷ അനുഭവിക്കണമോ, കൺസോളിഡേറ്റ് ആയിട്ട് മൊത്തത്തിൽ ശിക്ഷ അനുഭവിച്ചാൽ മതിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടിയിരിക്കുന്നത്. തന്നെയാലും മകളെ ഇല്ലാതാക്കി വിഷം നൽകി, മകളെ മദ്യം നൽകിയ ശേഷം കൊന്നതിന് ശേഷം പുഴയിലെറിഞ്ഞ് ഇല്ലാതാക്കിയ നരാധമനായ പിതാവിന് ജീവപര്യന്തം ശിക്ഷയുണ്ടെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുന്നു. തൽക്കാലം വധശിക്ഷ നൽകുന്നില്ല. സ്വാഭാവികമായി നേരത്തെ പറഞ്ഞതുപോലെ പുതിയ കാലത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിച്ചിട്ടില്ല കോടതി. ഒപ്പം പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധ വകുപ്പുകളിലായി ആകെ ഒരു ജീവപര്യന്തവും 28 വർഷം കഠിന തടവും അതിനോടൊപ്പം 1,70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്ന വാർത്തയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, മൊത്തത്തിൽ ഒരു ജീവപര്യന്തവും 28 വർഷം കഠിന തടവും കാണുന്നു. ആകെ മൊത്തം ശിക്ഷ അനുഭവിച്ചാൽ മതിയോ, വെവ്വേറെ കേസുകൾ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ടോ? ഈ കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
നിലവിൽ ഈ സെക്ഷൻസ് ഒന്നുകൂടി നമുക്ക് വിശദമായി വായിക്കാം. അതായത് 302 IPC കൊലപാതകം, അതിന് ലൈഫ് ഇംപ്രിസൺമെന്റും അതോടൊപ്പം 1 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിട്ടുള്ളത്. ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും. അടുത്തത് 328 IPC ഈ മദ്യം നൽകി കൊലപ്പെടുത്തൽ, അതിന് വിധിച്ചിട്ടുള്ളത് റിഗറസ് ഇംപ്രിസൺമെന്റ്, അത് 10 വർഷത്തെ തടവാണ് വിധിച്ചിട്ടുള്ളത്. 25,000 രൂപ പിഴ വിധിച്ചിട്ടുണ്ട്. 201 IPC അത് തെളിവ് നശിപ്പിക്കലിനാണ്, 5 വർഷത്തെ തടവും അതോടൊപ്പം തന്നെ 10 10,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് 75 പ്രകാരം കുഞ്ഞിനോടുള്ള ക്രൂരതയ്ക്ക് 10 വർഷത്തെ തടവും 25,000 രൂപ പിഴയും. 10 വർഷത്തെ വെറും തടവല്ല, കഠിന തടവാണ്, റിഗറസ് ഇംപ്രിസൺമെന്റ് ആണ് വിധിച്ചിട്ടുള്ളത്. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് 77, അതായത് കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിൽ മദ്യം നൽകുക എന്നുള്ള ശിക്ഷ വകുപ്പാണ്. അതിന് 3 വർഷത്തെ തടവും 10,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അതായത് 302 കൊലപാതകത്തിന് ലൈഫും മറ്റ് ശിക്ഷ എല്ലാം കൂടി ചേർത്ത് 28 വർഷവും ജീവപര്യന്തവും 28 വർഷത്തെ തടവും ഇതെല്ലാം കൂടി ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം, പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. ഈ വിവിധ വകുപ്പുകൾ പ്രകാരം കിട്ടിയിട്ടുള്ള ശിക്ഷകളെല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. 1,70,000 രൂപ പിഴയും അടയ്ക്കണം സനു മോഹൻ. ഇതാണ് എറണാകുളത്തെ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി കെ സോമന്റെ വിധി.
കേരളത്തേറെ നൊമ്പരപ്പെടുത്തിയ വൈഗ കൊലക്കേസിൽ വിധി വന്നിരിക്കുന്നു. ജീവപര്യന്തം തടവാണ് പിതാവ് സാനു മോഹന് പ്രത്യേക വിചാരണ കോടതി വിധിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.